കൂട്ടുകാരെ നമസ്കാരം. ഞാൻ ഒരുപാട് റീൽസ് ചെയ്തിട്ടുണ്ട് കല്യാണി എന്ന നായ്ക്കുട്ടിയെക്കുറിച്ച് കേട്ടോ. അവൾ ഏറ്റുമാനൂരാണ്. എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്നിടത്ത് ആരോ വളർത്തി ഉപേക്ഷിച്ചൊരു നായ്ക്കുട്ടിയാണ്. നല്ല ട്രെയിനിങ്ങോട് കൂടിയൊക്കെ വളർന്നു വന്ന അവൾക്ക് നല്ല പറഞ്ഞാൽ നല്ല അനുസരണയും കാര്യങ്ങളൊക്കെ ഉള്ളവളാണ്. നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാവുന്നവളാണ്. അപ്പോൾ എന്ന് ഞാൻ വീട്ടിൽ പോയാലും അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിളിക്കുമ്പോഴേ ഓടി വരും. കല്യാണി എന്ന് പേര് ഞാൻ അവൾക്കിട്ടതാണ്. അങ്ങനെ ഒരു ദിവസം അമ്മ പറഞ്ഞു, ആ അവൾ ദേ മൂന്നാൺപിള്ളേരെ പ്രസവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ആൺകുട്ടികളാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇതുങ്ങൾ എവിടെ കഴിയും, വീട്ടിൽ നിന്ന് വന്ന് ഫുഡ് കഴിക്കും. ആ മക്കൾക്ക് എല്ലാത്തിനും കൂടെ കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം വയറ് നിറയെ കിട്ടാനോ അങ്ങനെ ഉണ്ടോ? ഇല്ല. അപ്പോൾ അടുത്ത വീട്ടിലെ കാറിൻ്റെ അടിയിൽ കിടക്കും, ഞങ്ങളുടെ വീട്ടിൽ ഫുഡ് കൊടുക്കും. രണ്ട് വീട്ടിലും നോട്ടമാണ്. മക്കളും അറിവായ പിന്നെ അമ്മയും മക്കളുടെ ആ വഴിയെ ആൾക്കാർ നടക്കുന്ന ആരെയും നടത്തുകയില്ല. അപ്പോൾ ഇതുങ്ങളെ ആരെങ്കിലും വിഷം വെച്ച് കൊല്ലും ഉറപ്പാണ്. അതുകൊണ്ട് എനിക്ക് സങ്കടമായിട്ട് ഞാൻ പിന്നെ ഇവിടെ ഉള്ളവരോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ ഞങ്ങൾ കഴിഞ്ഞ ഈ കഴിഞ്ഞ സൺഡേയിൽ ഞാൻ മൂന്ന് ആൺ പിള്ളേരുമായിട്ട് പോയി. അപ്പോൾ അവർക്ക് മൂന്ന് കുട്ടികളെ വേണം. പക്ഷേ ഇവന്മാർ ഇച്ചിരി വലുതായി തീറ്റ തിന്നാൻ തുടങ്ങിയപ്പോൾ ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഒരുത്തൻ്റെ ഒരാ ഒരുത്തൻ കടിച്ചു, അനീഷിനിട്ട് കടി കിട്ടി. പിന്നെ ഒരാളെ കിട്ടി, തള്ളയും വന്ന് കയറി. എന്നിട്ട് ഞങ്ങൾ തള്ളയും കൊച്ചിനെയും കൊണ്ട് പോന്നു. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അനീഷിനോട് ഞാൻ ചോദിച്ചു, അനീഷ് വീട്ടിൽ സമ്മതിക്കുകയില്ല, അനീഷ് കുറേ ദിവസത്തേക്കൊന്ന് വളർത്താമോ എന്ന് ചോദിച്ചു. അനീഷ് ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞു. അനീഷ് തൊടലൊക്കെ മേടിച്ച് അനീഷിൻ്റെ വീട്ടിലായിരുന്നു താമസം അവൾ. എന്നാലും എനിക്ക് കിടന്ന ഉറക്കം വരികയില്ല, ഇവളുടെ കാര്യം എന്തായി, ഞാൻ ചോറുണ്ണുമ്പോഴൊക്കെ എനിക്ക് വിഷമമാണ്, ഞാൻ ഞാൻ കൊണ്ടുവന്നിട്ട് എനിക്ക് അവളെ കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അവസാനം ഉണ്ണി ഇന്ന് കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ അവളെ വിളിച്ചുകൊണ്ട് വന്നു. വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പോയി തൊടലൊക്കെ മേടിച്ച് ഷാമ്പു ഒക്കെ മേടിച്ച് നല്ല കുളിപ്പീരും തുടയെല്ലാം കഴിഞ്ഞ് ഉണ്ണിയെല്ലാം നടന്നപ്പോൾ വക്കു ഒട്ടും സമ്മതിക്കുകയില്ല, ഭയങ്കര കൊരയും ബഹളവും. അച്ഛനാണെ അതിലപ്പുറം സമ്മതിക്കുകയില്ല, ഒന്ന് മതി ശരിയാ വക്കുവിൻ്റെ അടുത്ത് പറ്റൂല. അവസാനം ഞാൻ ശ്രീജാമ്മയുടെ അടുത്ത് ഇവളെയും കൊണ്ട് പോയിട്ട് പറഞ്ഞു, ശ്രീജയെ ഒന്ന് വളർത്തുമോ, ഞാൻ നോക്കിക്കോളാം, എനിക്ക് അവളെ ഇടയ്ക്ക് വന്ന് കാണാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ അവർക്കും ഭയങ്കര ഇഷ്ടമായി. അവളുടെ ഓമനയായിട്ട് അവരിപ്പോൾ അവളെ അവൾ വീട്ടിലാണ്, അവിടെ അവൾ ഇരിപ്പുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര കരച്ചിലാണ് പോന്ന് കഴിയുമ്പോഴത്തേനും. കുറച്ച് കഴിഞ്ഞ് ഇനി അവൾ പരിചയമായിട്ട് വരണം രണ്ട് ദിവസം. അപ്പം എനിക്ക് സന്തോഷമായി, ഏതായാലും എൻ്റെ അടുത്ത് തന്നെ അവളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. ബാക്കി നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ, ഇന്ന് ഇവിടുത്തെ സംഭവിച്ചത് ഈ സംഭവമാണ്. ഓക്കെ, നല്ല സുന്ദരിയാക്കി വളർത്തും അമ്മയുടെ കല്യാണി. ഒരു കല്യാണി, എൻ്റെ കല്യാണി. കല്യാണിയെ ഞാൻ കൊണ്ടുപോരുവോ കൂട്ടുകാരെ? കല്യാണിയെ ഞാൻ പേരൂരിന്ന് കൊണ്ടുപോകുന്ന കാറിലാണ് കേട്ടോ. ഇവളെ ഓർക്കുമ്പോൾ എനിക്ക് ഉറക്കം വരികയില്ല. എന്നാണേലും ഇവളെ ഞാനിങ്ങി കൊണ്ടുപോകുന്നു. ഇനി കല്യാണിയെ ഞാൻ വളർത്തുവാണ്. ഓടിപ്പോ.
നീ മര്യാദയ്ക്കാണ്, നിനക്ക് നല്ലൊരു അമ്മയുണ്ട്, നല്ലൊരു ഏട്ടനുണ്ട് ഉണ്ണിച്ചേട്ടൻ, നല്ലൊരു ബിനുവച്ചനുണ്ട്, നല്ലൊരു മുത്തച്ഛനുണ്ട്. നീ തെണ്ടി പോവാതിരുന്നാൽ മതി.
ഇത് പോവോ? ഏ അങ്ങനെ പോവോ അമ്മേ? രണ്ടു ദിവസം നിന്നാ പോവോ? രണ്ടു ദിവസം നിന്നാ പോവോ? ഏ ഏ രണ്ടു ദിവസം നമ്മള് നിന്നാ പോവോ?
മാറിക്കേ, നീ ഒന്ന് മാറിക്കേ.
പോവോന്ന് പറ
ഇല്ലെന്നേ, നമ്മൾ തീറ്റയൊക്കെ കൊടുക്കുമ്പോൾ അവളവിടെ നിന്നോളും.
മോളെ.
പാവം, തെണ്ടിയുള്ള ജീവിതം അവൻ്റെ അവിടെ നിർത്തുക. പാവം, ഓരോ സൃഷ്ടികൾ. പൊന്നല്ലേടാ നീ. എന്നെ ഞാൻ ഓടിയ കാലുകൾ, എത്രത്തോളം ദൂരം ഓടിയ കാലുകളാ മക്കളെ പോറ്റാൻ വേണ്ടി. എൻ്റെ ദൈവമേ, എൻ്റെ അമ്മേ.
തോർത്തണ്ടേ? തോർത്തണ്ടേ?
അയ്യോ, വൃത്തിയായിട്ട് കിടക്കും. നിന്റെ കുളിച്ചിട്ടും വെള്ളം കണ്ടിട്ടും എത്ര നാളായി. നിക്കടി കല്യാണി, നിക്കടി അവിടെ. അനുസരണ കൂടുതലാ. അയ്യോ,
ആ കുളിച്ചിട്ട് കുറെ നാളായതാ.
അവിടെ നിൽക്കുക, പേടിയാണ് വെള്ളം. എന്താടാ നമുക്ക് നിന്നെ കുളിപ്പിക്കാൻ നല്ല വൃത്തിക്ക്.
അതിന് മറ്റേ ചീപ്പിട്ട് അവനെ ഇത് ചെയ്യണം.
ഇത് നിന്നെ ഇത് നിന്നെ കൊല്ലാനല്ലടി, നിന്നെ വളർത്താനാ. വിശന്ന് കുഴഞ്ഞിരിക്കുക, മെലിഞ്ഞ്.
ആരെ നീ കഴിക്കാൻ കൊടുത്തത്?
മര്യാദയ്ക്കാണെങ്കിൽ നിന്നെ ഞാൻ ഉരുട്ടിയെടുക്കും.
അതിന് മറ്റേ അത് കുത്തിവെപ്പ് എടുക്ക്. ഏ അമ്മേ കുത്തിവെപ്പ് എടുക്കണ്ടേ ഇതിന്? ഡോക്ടർ ശ്രീനിവാസൻ ഇന്ന് വന്നാ എടുക്കാമല്ലേ?
നല്ല വൃത്തിയായിട്ട് എടുക്കും. അയ്യോ,
ഡോക്ടർ ശ്രീനിവാസൻ ഇന്ന് വരുമോ? ശ്രീനിവാസൻ ഡോക്ടർ. ഏ
ആ അത് എടുക്കാലോ, അത് കുഴപ്പമൊന്നുമില്ല.
അമ്മ ഇന്ന് കുത്തിവെപ്പ് എടുക്കാൻ ഞാൻ പറഞ്ഞു. ഇന്ന് ഡോക്ടറോട് വരാൻ പറയാൻ പറയാവോ? ഏ കുത്തിവെപ്പ് എടുക്കേണ്ട സമയത്ത് എടുക്കണം, ഞാൻ പറയുവാ.
നീ അങ്ങ് പിടിച്ചതാടാ.
എന്നാ പെണ്ണേ, എന്നാടി? അവേ എന്നാ മോളെ, ആണ്ടെ, എന്റെ എന്നാണ്
അതോ
കുഞ്ഞേ?
ഓ
എന്നാടി?
കയറിക്കടി, ഇങ്ങോട്ട് വാ, തുടയ്ക്കട്ടെ, ഇങ്ങോട്ട് കയറിക്കേ വാ.
എല്ലാരും കേറ് കേറ് കുഞ്ഞു കേറ്, കേറിക്കോടി അമ്മയായിട്ട്.
എൻ്റെ കല്യാണി, നിനക്ക് നല്ലൊരു അമ്മയെ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്, ഒരു നല്ല ബക്കുമോനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചക്ഷനൊക്കെ എടുക്കാം. ഓക്കെ,
ഇന്നെടുക്കണം ഇന്നെടുക്കണം അവന്റെ കാലവിടെ മുട്ടല്ലേ ഉള്ള.
അഴിച്ചു ഒന്നും വിട്ടില്ല.
എന്നാ ഏ നീ നോക്കിയേ ഇവിടെ, നീ നോക്കിയേ, കുഴപ്പമില്ല കേട്ടോ.
അവളാ
ഏ
ആ എന്റെ വീഡിയോ പിടിക്കണം.
കുഴപ്പമില്ല. അവിടെ വന്നു
ഞാൻ പോവാ കേട്ടോടാ പെണ്ണെ, ഞാൻ പോവാ, ഇവിടെ തിരക്ക്.
കഴിച്ചോണ്ട് പോകാവോ?
ആ പെഡിഗ്രി കൊണ്ട് ഇവന് കൊടുക്കാമേ, അവനൊന്നും കൊടുക്കണ്ട, നീ ഇഷ്ടമല്ല അവനെ.
ഇവിടെ ഞാൻ വൈകിട്ട് ഇവിടെ അകത്തേക്ക്
ഞാനിപ്പോ അടുത്ത് പോരു ഞാൻ ഞാനിപ്പോ അടു ഞാനിപ്പോ അടുത്ത് വരുന്നു.
ചിക്കൻ അമ്മ ചിക്കൻ കൊണ്ടുവന്നു. ഞാൻ ആ കട കയറുന്നതാ, കോഴിക്കട അടച്ചിട്ടേക്കുവാ.
ഞാൻ അവന്റെ അടുത്തേ ഒരു സ്നേഹമില്ല അവന്.
ഉം.
അതിന് നേരെ ഭേദം ഉണ്ടെന്നേ.
നാടൻ പട്ടിക്ക് ഈ സ്നേഹം കൂടുതലോ കയ്യോ പിടിക്കുമെന്നുണ്ട്. എന്നെ കൊണ്ടുപോകാവോ,
നീ വന്നേ, നീ വന്നേ,
എന്നെ ഒന്ന് കൊണ്ടുപോകാവോ?
നീ വന്നേ.
അല്ലേ?
നമ്മളുമായിട്ടൊന്ന് ഇടപെടണം.
ആ രണ്ട് ഒരു വൈകിട്ടൊക്കെ ആയിക്കോളന്നേ.
പുള്ളി സഹി കേട്ടിട്ട് മിണ്ടാതെ കിടന്നു.
ടാറ്റാടി ടാറ്റ.
പറയണ്ട കുഞ്ഞെ,
കരയുണ്ട് കേട്ടോ, അവിടെ സിംഹമുണ്ട്, സിംഹം.
കൊലിപ്പിക്കുന്നേ.
ആ എടാ, നീ ആരെ നോക്കിയിരിക്കുക? എടാ പക്കി, അവിടെ വിനോച്ചൻ വരുന്നടാ, അവിടെ വിനോച്ചൻ, എടാ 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 അവിടെ വിനോച്ചൻ വരുന്നടാ. നീ നീ കാരണല്ലേടാ? ആ ഏ ഏ ഇല്ല എടാ, വിനോച്ചൻ എന്ന് പറയുമ്പോ നോക്കുന്ന കണ്ടില്ലേ? എടാ നീ നീ സ്നേഹിക്കുകയല്ലാഞ്ഞിട്ടല്ലേടാ അവളെ ഞാൻ കൊണ്ടുവിട്ടത്, നിന്നെ പോലെ ഒരു സിംഹം. ആ നീയാ നീ ആരാ നീയാ? ഭയങ്കര നീ ഒരുത്തൻ കാരണല്ലേടാ ആ അവള് പോയത്. എടാ വർഗസ്നേഹം ഇല്ലാത്തവനെ, ഒരു പട്ടിക്ക് ഒരു പട്ടിയെ കണ്ടുകൂടാന്ന് പറയണ ഇങ്ങനെ ഇതുകൊണ്ടാ. അവന് ഉണ്ണിയെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടിച്ചതാ ഇപ്പോൾ ഒന്നും കൂടെ. എന്നിട്ട് അവൻ സ്നേഹിച്ച് അവന് കുറ്റബോധമുണ്ട്. എന്നിട്ട് ഉണ്ണിയെ നോക്കി നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? കള്ളൻ വക്കുമോന്. നിന്റെ കടി ഞാൻ നിർത്തിത്തരാടാ. നീ കടിക്കുമല്ലേടാ? നീ ഉണ്ണിച്ചേട്ടനെ കടിച്ചോടാ കയ്യേല്? നീ കടിച്ചോ ഉണ്ണിച്ചേട്ടൻ്റെ കയ്യെ കടിച്ചോ?
നീ എന്നിട്ട് നോക്കി നിൽക്കും, നിനക്ക് കുറ്റബോധം. ആ കല്യാണി മേളിലുണ്ടടാ, അവളെ ഞാൻ പൊന്നു പോലെ നോക്കൂടാ, ഇടയ്ക്കൊക്കെ പോവും കണ്ടോണം. ഉണ്ണിച്ചേട്ടനെ നോക്കി ആണ്ടാ നിന്നെ നോക്കി നിൽക്കുന്നടാ ഉണ്ണിയേ. ഉം ഉണ്ണിയേ, ഉണ്ണിയെ നോക്കി നിൽക്കുക. നീ അവിടെ നിൽക്ക.